ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ചെടികളാണ്. എങ്ങും ഓൺലൈനിൽ വാങ്ങാൻ പറ്റാത്ത നമുക്ക് ഒരുപാട് നമ്മുടെ കയ്യിൽ മാത്രമുള്ള കുറേ വെറൈറ്റി ചെടികളും ഫ്രൂട്ട്സുകൾ, അടിപൊളി ഫ്രൂട്ട്സുകളും ഒക്കെയാണ് തൈകളും. പിന്നെ കുറഞ്ഞ ചെടിയും കൂടിയ ചെടികളുമുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക.
നമുക്ക്
35 രൂപ തൊട്ടുള്ള ചെടികൾ നമുക്ക് വാങ്ങാനുണ്ട്. ഏതൊക്കെ ചെടിയാണ് വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ചെടികൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും DTDC courier വഴിയാണ്. സ്പീഡ് പോസ്റ്റ് കൊറിയറിനെക്കാട്ടിലും റേറ്റ് കൂടും. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് മൗണ്ടൻ വൈൻ ആണ്. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും ഇത് ഗാർലിക് വൈൻ ആണോ? ഗാർലിക് വൈൻ അല്ല, ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നതാണ്. ഗാർലിക് വൈൻ സീസണിലെ ഫ്ലവർ ചെയ്യൂ. ഇതിൻ്റെ പേര് മൗണ്ടൻ വൈൻ എന്നാണ്. ഇതിൻ്റെ ലീഫിന് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ലീഫിന് വെളുത്തുള്ളിയുടെ സ്മെല്ലൊന്നുമില്ല. ഫാസ്റ്റായിട്ട് വളരുന്നൊരു ചെടിയല്ല. ഇതിൻ്റെ മൊട്ടുകൾ ഇതുപോലെയാണ് വരുന്നത്. അതിനുശേഷം ഇങ്ങനെ വിരിയും. പിന്നീട് ഇങ്ങനെ അതിൻ്റെ ഫ്ലവറുകൾ ഇങ്ങനെ കൊല കൊലയായിട്ട് വിരിയും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഫ്ലവർ തീർന്നു കഴിഞ്ഞു. ഇനി അടുത്ത സെഷൻ ഫ്ലവർ വന്ന് നിൽക്കുന്നത് കാണാം. ഇത്രയും വലിപ്പമുള്ള ചെടികളാണ്. ഇതൊരു വെറൈറ്റി ചെടിയാണ്. ഇതിന് 150 രൂപയാണ്. ഇത് എൻ്റെ കയ്യിലല്ലാതെ ഒരിടത്തും നിങ്ങൾക്ക് ഈ ചെടി വാങ്ങാൻ കിട്ടില്ല. നമുക്ക് മാത്രം വരുന്ന ചെടിയാണ് ഈ ഒരു ചെടി.
ഞാനിതുപോലെ ഒരു സ്റ്റാൻഡിൽ കണ്ടേ, സ്റ്റാൻഡിൽ ആമസോണിൽ നിന്നൊരു സ്റ്റാൻഡൊക്കെ വാങ്ങി ഇതുപോലെ സെറ്റ് ചെയ്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടാനുസരണം നമുക്ക് എടുത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം എന്താണ്ട് ഇതിൻ്റെ പൂക്കളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എന്താണ്ട് കണ്ടോ മൊട്ടുകളും ഒക്കെയായി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കാട് പിടിച്ച് വളരുന്ന ഒരു ചെടിയൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒട്ടനെ തന്നെ കണ്ടോ നിറയെ ഇതിൽ മൊട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നമുക്ക് മില്യൺ ബെൽസ് പെറ്റൂണിയാണ്. വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. നിറഞ്ഞു പൂക്കുന്ന കുഞ്ഞിലകളുള്ള തണ്ടുകൾ ഒളിച്ച് കിളിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പിലെയാണ് ഇതാണ്. ഇത് നമുക്കങ്ങനെ റെയറായിട്ട് കിട്ടുന്ന ഒരു പെറ്റൂണിയാണ്. നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല. ഇത് നാടൻ ടൈപ്പാണ്. ഇത് ഒരു കളറിന് നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. ഈ ഒരു കവറിലുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് സൈസാണ്. അടുത്ത നമുക്ക് റെഡ് കൊടുവേലി ഒരുപാട് പേര് ചോദിച്ചതാണ് കേട്ടോ. റെഡും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്, വൈറ്റും വന്നിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് റെഡിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. റെഡിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് 75 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതുപോലെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. അതുപോലെ ഇതിൻ്റെ വൈറ്റും നമുക്കുണ്ട്. വൈറ്റും കൊടുവേലിയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. വൈറ്റിനും 75 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഏത് പ്ലാന്റാ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാലും സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്.
അടുത്തത് നമുക്ക് യെല്ലോ ജാസ്മിൻ അല്ലെങ്കിൽ യെല്ലോ പിച്ചി എന്ന് പറയും. പിച്ചിയുടെ സെയിം മൊട്ട്, ലീഫുകൾ, ഫ്ലവറിൻ്റെ കളറിന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ക്രീപ്പറാണ് കേട്ടോ. പിന്നെ
ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് 130 രൂപയാണ് റേറ്റ്. അപ്പം ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ കുറ്റിച്ചെടിയായിട്ട് നിൽക്കും, അല്ലെങ്കിൽ പടർത്തി വിട്ട് വളർത്താവുന്നൊരു ചെടിയാണ്.
ഇനി അടുത്ത നമുക്ക് ലെജസ്റ്റോമിയ റെഡാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമ്മളിത് പ്രൂൺ ചെയ്ത് വിട്ട് നമ്മുടെ ഹൈറ്റിൽ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കി നിർത്താം. ഇത് ഇടവിട്ട് പൂക്കുന്നൊരു ചെടിയാണ്. കറുത്ത ലീഫിൽ ഇതുപോലെ റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇതിന് 100 രൂപയാണ് പ്രൈസ്.
ഇനി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഒറിജിനൽ പാരിജാതം. മിക്ക ഉള്ളവർക്കും ഒറിജിനൽ പാരിജാതം ഏതാണെന്നറിയില്ല. ഇതാണ് ഒറിജിനൽ പാരിജാതം. ഭയങ്കര മണമാണ്. ഇങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങി മുത്തുകളോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഫ്ലവറുകൾ വരുന്നത്. കാരണം നിറയെ കൊലയായിട്ട് ഇങ്ങനെയാണ് പൂക്കുന്നത്. അപ്പം ഇത് ചെറുതിലേ പൂക്കും കണ്ടല്ലോ. ഈ ഒരു പ്ലാന്റിന്
100 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ചെടികളെല്ലാം നടുന്ന സമയത്ത് ഇച്ചിരി ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ ചെടികളൊന്ന് തഴച്ച് വളരും. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനലിൽ വരുന്ന ചെടികളെല്ലാം വെറൈറ്റി ചെടികളാണ്. കാരണം എല്ലായിടവും കിട്ടുന്ന ഒരു ചെടിയല്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അറേബ്യൻ മുല്ല അല്ലെങ്കിൽ അടുക്കുമുല്ല എന്ന് പറയും. അതിൻ്റെ തൈകളാണ് ഇത്. ഇതിൻ്റെ മൊട്ടിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇത് നേരത്തെ വന്ന് എല്ലാം തീർന്നു പോയതാണ്. ഇപ്പം നമുക്ക് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന് 90 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ഇനി നമുക്ക് കുറ്റിമുല്ല നട്ട് കിളിപ്പിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന് 35 രൂപയാണ്. അതുപോലെ തന്നെ പിച്ചിയും നോർമൽ പിച്ചി വൈറ്റും നമുക്കുണ്ട്. ഇതിനും 35 രൂപയാണ്. പിന്നെ
ഇനി നമുക്ക് ഡെയ്സി ചെടിയാണ്. ഡെയ്സി ചെടി ഡബിൾ പെറ്റൽസ് നമുക്ക് 3 ടൈപ്പ് ഉണ്ട്. വയലറ്റ്, ഒരു പിങ്ക്, ഒരു വൈറ്റ്. പിന്നെ വൈറ്റ് 2 ടൈപ്പാണുള്ളത്, കാണിച്ചു തരാം. ഡബിൾ പെറ്റൽ അല്ലാത്തയാണ് വൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 90 രൂപയാണ്. ഡബിൾ പെറ്റൽസ് ഈ വൈറ്റും ഈ ഒരു കളറും ഒരു വയലറ്റ് കളറും, ഇതാണ് 3 കളർ വരുന്നത്. ഒരു പ്ലാന്റിന് 90 രൂപ. പിന്നെ നിങ്ങൾക്ക് വൈറ്റിൽ സെൻറ്ററിലൊരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. കണ്ടോ, ഇതാണ് ആ കളറ് കണ്ടോ. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 90 രൂപ. ഇനി അടുത്തത് മെലസ്റ്റോമയുടെ ചെറിയ തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല കേട്ടോ. നമ്മൾ വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. ഇനി നിങ്ങൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നൈറ്റ് ക്യൂവിൻ്റെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ നൈറ്റ് ക്യൂൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ 2 കളറുണ്ട്, യെല്ലോയും ഉണ്ട് വൈറ്റും ഉണ്ട്. നല്ല മണമാണ് ഇതിൻ്റെ ഫ്ലവറിന്. രാത്രി ഭയങ്കരമായിട്ട് വിരിയുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത് ചെറുതിലേ പൂക്കുന്ന തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 130 രൂപയാണ്.
ഇത്. അപ്പം രണ്ട് കളറ് വേണ്ടവർക്ക് രണ്ട് കളറും എടുക്കാം. ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ദാണ്ടെ ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. തായ് വെറൈറ്റിയുടെ ജാക്ക് ഫ്രൂട്ടിൻ്റെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ റെഡും ഉണ്ട് യെല്ലോയും ഉണ്ട് നമുക്ക് പ്ലാന്റ് വന്നതിൽ. പിന്നെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജാക്ക് ഫ്രൂട്ടിൻ്റെ തൈകൾ എടുക്കാം. ഇത് തായ് റെഡിൻ്റെയാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് 170 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ സൈസ് തൈകളാണ്.
ഇതുപോലെ പിന്നെ റെഡ് കളറത്തെ ചക്കയുടെ പഴങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി ഇതിൻ്റെ യെല്ലോ വരുന്നതുണ്ട്, അതും കാണിക്കും. ഇത് തായിലെ വരിക്കച്ചക്കയുടെ യെല്ലോ ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 120 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ജാക്ക് ഫ്രൂട്ടിൻ്റെ തൈകൾ വാങ്ങാവുന്നതുണ്ട്. റെഡും യെല്ലോയും ഉണ്ട്. ഇനി നമുക്ക് വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പേരത്തൈകളുണ്ട് കേട്ടോ. ഇതെല്ലാം തായ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരയ്ക്ക കാണിക്കാം.
ഇതിൻ്റെ തൈകൾക്ക് 100 രൂപയാണ്. വെരിഗേറ്റഡ് പേരയിൽ കട്ട് ചെയ്യുമ്പം നല്ല റെഡ് കളറിലെ പേരയ്ക്കയാണ് വരുന്നത്. ഇനി നമുക്ക് കിലോ പേരയെന്ന് പറയും. നല്ല ഒരു പേരയ്ക്ക തന്നെ 1 കിലോയിൽ പുറത്ത് വെയിറ്റ് വരുന്ന പേരയ്ക്കയാണ് കിലോ പേര എന്ന് പറയുന്നത്. ഇത് വൈറ്റാണ് വരുന്നത്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് സൈസുകളൊക്കെ അതാണ്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലില്ലി പില്ലി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇത് ചാമ്പയ്ക്ക പോലെയാണ്. ഇതിൻ്റെ കളറ് കണ്ടാലേ ഉള്ള അട്രാക്ഷന്, പക്ഷേ നമുക്ക് കടിച്ച് തിന്നാൻ നല്ലതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 90 രൂപയാണ്. ഇത് കാരക്ക പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രൂട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തൈകൾ ഇതാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. കാരക്ക രണ്ട് ടൈപ്പുണ്ട്. മധുരക്കാരക്കയുണ്ട്, നോർമൽ കാരക്കയുണ്ട്. ആ ഫസ്റ്റ് കാണിച്ചത് നോർമൽ കാരക്കയാണ്. ഇത് മധുരക്കാരക്ക. ഇതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. ഇതിന് 120 രൂപയാണ്. അടുത്ത നമുക്ക് സിഡാർ ചെറി എന്ന് പറയും. അതിൻ്റെ പ്ലാന്റാണിത്. ഇതിന് 90 രൂപയാണ്. ഇതൊക്കെ ചെറുതിലേ കായ്ക്കുന്നതാണ് നമ്മുടെ ഈ സിഡാർ ചെറിയൊക്കെ. ഒരു പുളിപ്പും മധുരവും എല്ലാം കൂടെ മിക്സ് കലർന്നതാണ്. അടുത്തത് നമുക്ക് സിൽവർ ബെറിയാണ്. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് 200 രൂപയാണ് റേറ്റ്. പിന്നെ നമുക്ക് നാടൻ റോസിൻ്റെ ഇത് പനീർ റോസാണ്, വൈറ്റ് കേട്ടോ. ഇത് ഇത്രയും വലിയ ചട്ടിയിലുള്ള പ്ലാന്റും നമുക്ക് കൊടുക്കാറുണ്ട്. ഇതിന് 180 ആണ്. ഇതിൻ്റെ ചെറിയ തൈയുണ്ട് നമുക്ക്, അത് 100 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ബാക്കി യെല്ലോ റോസ് തൊട്ട് കാണിച്ചിരിക്കുന്നതൊക്കെ ബഡ് റോസാണ്. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.